ഗവർണറും സർക്കാരും തമ്മിലുള്ള പോര് കടുക്കുകയാണ്. സർവകലാശാലകളെ കാവ്യവൽക്കരിക്കാനുള്ള നീക്കത്തിനെതിരെ sfi ആരംഭിച്ച പ്രക്ഷോഭമാണ്, ഗവർണർക്കെതിരെ ചാൻസലർക്കെതിരെ നടക്കുന്ന പ്രക്ഷോഭമാണ് ഗവർണർക്ക് ഇപ്പോൾ അരിശത്തിന് ഇടയാക്കിയത്. അദ്ദേഹം മുഖ്യമന്ത്രിയാണ് വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, വിമർശിച്ചു കൊണ്ടിരിക്കുന്നത്, പള്ള് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിന് മുഖ്യമന്ത്രി അതേ നാണയത്തിൽ മറുപടി പറയുന്നില്ല, എങ്കിലും മറുപടി പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയുള്ള ഒരു ഗവർണർ kerala ത്തിൽ തുടരണമോ എന്ന് തീരുമാനിക്കേണ്ടത് കേന്ദ്ര സർക്കാരാണ് എന്ന്. മുഖ്യമന്ത്രിയുടെ വാക്കുകൾ, ഗവർണറെ കുറിച്ചുള്ള വാക്കുകൾ നമുക്ക് കേൾക്കാം.
ഗവ- ഗവർണര് എന്തൊക്കെയോ വിളിച്ചു പറയുന്ന അവസ്ഥയിലെത്തുകയാണ്. അദ്ദേഹം kerala ത്തിലെ ഗവർണറാണ് എന്ന കാര്യം തന്നെ മറന്നുപോവുകയാണ്. അതിപ്പോ അദ്ദേഹത്തിൻ്റെ നടപടികൾ രാജ്യം തന്നെ ശ്രദ്ധിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയല്ലോ. അതാണല്ലോ ജസ്റ്റിസ് നരിമാന്റെ പ്രതികരണം കാണിക്കുന്നത്. എത്ര അനവധാനതയോടെയാണ് അദ്ദേഹം കാര്യങ്ങൾ നീക്കുന്നത് എന്നതാണ് ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞിട്ടുള്ളത്. ഇവിടെ അദ്ദേഹം സ്വീകരിച്ച നടപടി സ്വാഭാവികമായി പ്രതിഷേധം ക്ഷണിച്ചു വരുന്ന ഒന്നാണല്ലോ. യൂണിവേഴ്സിറ്റികളിൽ സെനറ്റിലെ ആളുകളെ നോമിനേറ്റ് ചെയ്യുമ്പോൾ അതിന് ചാൻസലർ എന്ന നിലക്ക് സ്വീകരിക്കേണ്ട നിലപാട് യൂണിവേഴ്സിറ്റിയുടെ പാനൽ വാങ്ങി അതിൽ നിന്നാളെ നിയമിക്കലാണ്. യൂണിവേഴ്സിറ്റി നൽകാത്ത പേരുകൾ എവിടുന്നാണ് ചാൻസലർക്ക് കിട്ടുന്നത്? എൻ്റെ വിവേചനാധികാരമാണ് എന്ന് അദ്ദേഹം പറയുമ്പോൾ ആ വിവേചനാധികാരം ഉപയോഗിക്കേണ്ടത് ഈ യൂണിവേഴ്സിറ്റി പാനലിലാണല്ലോ. യൂണിവേഴ്സിറ്റി പാനലിലെ പേരുകളിൽ നിന്ന് വിവേചനാധികാരം ഉപയോഗിച്ച് എടുക്കുന്നത് മനസ്സിലാക്കാം. എവിടുന്നാണ് യൂണിവേഴ്സിറ്റി അല്ലാതെ ഇദ്ദേഹത്തിന് പേരുകൾ നൽകുന്ന കേന്ദ്രമുണ്ടായത്? സ്വയമേവ വ്യക്തിപരമായി അദ്ദേഹത്തിന് ആളെ കണ്ടെത്താൻ കഴിയുമോ? അപ്പോൾ ഏതോ ഒരു കേന്ദ്രത്തിൻ്റെ സഹായമുണ്ടായി എന്നാണല്ലോ അത് വ്യക്തമാക്കുന്നത്. അത് മാധ്യമങ്ങൾ തന്നെ നേരത്തെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ആർ എസ് എസിൽ നിന്ന് കിട്ടിയ നിർദ്ദേശത്തിൻ്റെ ഭാഗമായാണ് ഈ നടപടിയെടുത്തത്. ആ വാർത്ത സ്ഥിരീകരിക്കും വിധമാണല്ലോ ഈ യൂണിവേഴ്സിറ്റി നിർദ്ദേശിച്ച പേരുകൾ സാധാരണ നിലക്കുള്ള വ്യത്യസ്ത യോഗ്യതകളുള്ള പേരുകളായിട്ട് മറ്റ് യോഗ്യതകളെല്ലാം തള്ളി ആർ എസ് എസ് ആണ് എന്ന യോഗ്യത മാത്രം അടിസ്ഥാനപ്പെടുത്തി അദ്ദേഹം നിയമനം നടത്തിയത്. ഇതാണല്ലോ പ്രശ്നം. ആ ആർ എസ് എസിൻ്റെ നിർദ്ദേശമനുസരിച്ച് പേരുകൾ കൊടുത്തുവെന്ന് ആക്ഷേപം വരുമ്പോഴാണല്ലോ ഈ നിർദ്ദേശിക്കപ്പെട്ട പേരുകൾ അതിൻ്റെ ഏറ്റവും വലിയ യോഗ്യത ആർ എസ് എസ്സുകാരാണ് എന്ന നില വന്നിട്ടുള്ളത്. വിദ്യാർത്ഥികൾ ശക്തമായി പ്രതികരിക്കുന്നത് ആ കാര്യത്തിലാണല്ലോ. വിദ്യാർത്ഥികൾ നല്ല നിലയിൽ യോഗ്യതയുള്ളവരെ മാറ്റി നിർത്തി പ്രത്യേക യോഗ്യതയൊന്നുമില്ലാത്ത ആർ എസ് എസ് ആണ് എന്ന യോഗ്യത മാത്രം അടിസ്ഥാനപ്പെടുത്തി നിയമിച്ചു എന്നതാണല്ലോ വിദ്യാർത്ഥികൾ പ്രതിഷേധിക്കുന്നതിനിടയാക്കിയിട്ടുള്ളത്. ഈ പ്രതിഷേധിക്കുന്നവരുടെ നേരെ എങ്ങനെയാണ് ഇത്ര പരുഷമായ വാക്കുകൾ ഒരു ഗവർണർ സ്ഥാനത്തിരിക്കുന്ന വ്യക്തിക്ക് പറയാൻ കഴിയുന്നത്? എന്തൊക്കെയാണ് അദ്ദേഹം വിളിച്ചു പറയുന്നത്? അദ്ദേഹം നേരത്തെ ഒരു രാഷ്ട്രീയക്കാരനായിരുന്നല്ലോ. രാഷ്ട്രീയക്കാരനാവുകയും അതിൻ്റേതായ സ്ഥാനങ്ങളിരിക്കുകയും ചെയ്താണല്ലോ. അദ്ദേഹം ജനപ്രതിനിധിയായിട്ട് മാ ഇരുന്നിട്ടുണ്ട്, മന്ത്രിയായി ഇരുന്നിട്ടുണ്ട്, ജനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരാൾക്ക് എങ്ങനെയാണ് പ്രക്ഷോഭകരെ നോക്കി ബ്ലഡി ക്രിമിനൽസ്, ഗൂണ്ടാസ് എന്നൊക്കെ വിളിക്കാൻ കഴിയുന്നത്? അങ്ങനെ ആ രീതിയിലാണോ ഒരു സാധാരണഗതിയിൽ ഒരു പൊതുപ്രവർത്തകനായിരുന്നയാൾ പ്രക്ഷോഭത്തെ സമീപിക്കേണ്ടത്? എത്ര വിവേകമില്ലാത്ത നടപടിയാണ് അദ്ദേഹത്തിൽ നിന്നുണ്ടായത്. അദ്ദേഹത്തിൻ്റെ പ്രകടനം വീക്ഷിക്കുന്ന ഏതൊരാളും ഇദ്ദേഹത്തിന് എന്താണ് പറ്റിയത് എന്ന് സാധാരണഗതിയിൽ ആലോചിക്കില്ലേ? ഏതെങ്കിലും ഒരു ഉന്നത സ്ഥാനത്തിരിക്കുന്ന വ്യക്തിക്ക് പറയാൻ പറ്റുന്ന വാക്കുകളാണോ അദ്ദേഹം പറഞ്ഞത്? തീർത്തും തെറ്റായ രീതിയല്ലേ? ഞാൻ നേരത്തെ ഒരു കാര്യം പറഞ്ഞിരുന്നു ഇതിൻ്റെ തുടക്കത്തിൽ. അത് Kerala ത്തിൻ്റെ സമാധാനപരമായ അന്തരീക്ഷത്തെ തകർക്കാനുള്ള ബോധപൂർവമായ നീക്കമാണ് ആരിഫ് മുഹമ്മദ് ഖാൻ നടത്തുന്നത് എന്ന്. അത് ഇതിൻ്റെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞ കാര്യമാണ്. അതിനുശേഷം അദ്ദേഹം സ്വീകരിച്ച എല്ലാ നടപടികളും നിങ്ങൾ നോക്കൂ. ആ വസ്തുത ശരിവെക്കുന്ന തരത്തിലുള്ള ഇടപെടലുകളല്ലേ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുണ്ടായിട്ടുള്ളത്? ഓരോ കാര്യത്തിലും പരമാവധി പ്രകോപനം എങ്ങനെ സൃഷ്ടിക്കാനാകും എന്നല്ലേ നോക്കിയിട്ടുള്ളത്? ഇവിടെ കരിങ്കൊടി കാണിക്കുന്നവരെ ശാരീരികമായി നേരിടാൻ പോകലാണോ ആരെങ്കിലും? ഇന്നേ വരെ ഏതെങ്കിലും ഉന്നത സ്ഥാനത്തിരിക്കുന്നൊരു വ്യക്തി അയാൾക്കെതിരെ കരിങ്കൊടി കാണിക്കുമ്പോൾ ആ കരിങ്കൊടി കാണിക്കുന്ന ആൾക്ക് നേരെ അങ്ങോട്ട് പാഞ്ഞെടുത്ത് ശാരീരികമായി നേരിടാനെന്ന മട്ടിൽ പോകാറുണ്ടോ? ഞാൻ ചെല്ലുമ്പോൾ അവർ ഓടിപ്പോയി എന്ന് വലിയ വീമ്പ് പറയുകയാണ്. എന്താണ് അതിൻ്റെ അർത്ഥം? എന്താ അദ്ദേഹം ചെയ്യായിരുന്നത്? അവർ ഓടിപ്പോയില്ലെങ്കിൽ ഇദ്ദേഹം എന്താണ് എന്താണ് ചെയ്യായിരുന്നത്? എത്രമാത്രം പ്രകോപനപരമായിട്ടാണ് കാര്യങ്ങൾ നീക്കുന്നത്. തീർത്തും വിവേകരഹിതമായ ഇടപെടലല്ലേ ഉണ്ടാകുന്നത്? അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇവിടെയുള്ള സമാധാനപരമായ അന്തരീക്ഷത്തെ ഇല്ലാതാക്കാനുള്ള ബോധപൂർവമായ ഇടപെടലാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഞങ്ങളെ ഞങ്ങളെ നേരെ ഒരുപാട് കരിങ്കൊടി വരികയും ഈ ബസ്സിൻ്റെ മുന്നിൽ ചാടി വീണയാളെ തള്ളി മാറ്റിയതൊക്കെ ആയിട്ടുള്ള വിവാദങ്ങളുണ്ടായല്ലോ. ഞങ്ങളെങ്ങനെയാണ് അതിനെ നേരിട്ടത്? നിങ്ങളെല്ലാവരും കാണുന്നുണ്ടാവുമല്ലോ. ആ കരിങ്കൊടിയുമായിട്ട് വരുന്നവർ മറ്റുള്ളവരുടെ നേരെ കൈവീശും പോലെ തന്നെ അവരുടെ നേരെ ഞാൻ കൈവീശുകയാണ്. അവരെ ആരെങ്കിലും തെറി പറഞ്ഞോ? അവരാരെങ്കിലും ഗുണ്ടാസാണെന്ന് പറഞ്ഞോ? അവരെ ആരെങ്കിലും ബള്ളു പറയാൻ ഞങ്ങളാരെങ്കിലും തയ്യാറായോ? സാധാരണഗതിയിൽ ജനാധിപത്യ സംവിധാനത്തിൽ പ്രതിഷേധത്തിനുള്ള അവകാശമുണ്ട് എന്നല്ലേ അന്നേരമല്ലേ ഞങ്ങൾ പറഞ്ഞത്. അത് അക്രമ രൂപത്തിലേക്ക് മാറരുതെന്ന് മാത്രമല്ലേ പറഞ്ഞത്. അക്രമരൂപത്തിലേക്ക് മാറുമ്പോൾ ഞാനിറങ്ങി ഇടപെടുന്നോ ഞങ്ങളിറങ്ങി ഇടപെടുന്നോ അല്ലല്ലോ ഞാനോ ഞങ്ങളോ പറഞ്ഞത്. ഞങ്ങൾ അപ്പോൾ പോലീസ് ഇടപെടും, സ്വാഭാവികമാണ്, പിന്നെ അതിന് വിലപിച്ചിട്ട് കാര്യമില്ല എന്ന് ഞങ്ങൾ പറഞ്ഞല്ലോ. ഇതല്ലേ സാധാരണ ജനാധിപത്യ രീതി.
അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായ രീതിയിൽ പോകുന്നത് ഇവിടെ ബോധപൂർവം പ്രകോപനം സൃഷ്ടിക്കുക എന്ന ഉദ്ദേശത്തിൻ്റെ ഭാഗമാണ്. മാത്രമല്ല, ഇത് കേന്ദ്ര ഗവൺമെൻറ്റും പരിശോധിക്കേണ്ട കാര്യമാണ്. എല്ലാ സാധാരണ രീതികളും ലംഘിച്ചുകൊണ്ടുള്ള, സാധാരണ പ്രോട്ടോകോൾ ലംഘിച്ചുകൊണ്ടുള്ള നടപടികളാണ് ഗവർണറുടെ ഭാഗത്തുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് ഒരു ഗവർണർ എന്ന നിലക്ക് സ്വീകരിക്കാൻ പറ്റുന്നതാണോ എന്നത് കേന്ദ്ര സർക്കാരും ആലോചിക്കേണ്ട വിഷയമാണ്.